ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 7510520887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ ശകുന്തള എന്ന സിനിമയിലെ ഇന്നലെ പഠിച്ച മാലിനി നദിയിൽ എന്നുള്ള പാട്ടിൻ്റെ രണ്ടാം ഭാഗമാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. സരി ഗ പ ദ സ സ ദ പ രി സ സ രി ഗ. ഈ ചെറുവിരല് ഈ ധായിൽ വയ്ക്കണം. ദ പ ദ ഗ നിന്മലർ പ രി ഗ പ മിഴികളിൽ നിൻ ദ പ ദ പ ദ ഗ പ രി ഗ പ ദ പ ദ ഗ പ രി ഗ പ ദ പ ദ ഗ ദ പ ദ ഗ ദ പ ദ ഗ ചൂണ്ടുവിരല് പ ദ പ ദ ഗ പ രി ഗ പ ദ പ ദ ഗ പ രി ഗ പ നിൻ മലർമിഴികളിൽ. ആ സെയിം തന്നെയാണ് അടുത്ത ലൈനും വരുന്നത്, ഇതേ നോട്ട് തന്നെ. അഞ്ജനമെഴുതിയ നിൻ മലർമിഴികളിൽ അഞ്ജനമെഴുതിയ ദ പ ദ ഗ പ രി ഗ പ ദ പ ദ ഗ പ രി ഗ പ. സാഹിത്യം നിൻ മലർമിഴികളിൽ അഞ്ജനമെഴുതിയ. അടുത്ത് വന്നിട്ട് നിന്റെ ശകുന്തള ഞാൻ.
അവിടെ ഗ മ ഗ, ഇവിടെ മാ ഒരു അന്യസ്വരമാണ്. ഗ മ ഗ സ ഗ രി ഗ രി സ സ ഗ മ ഗ സ ഗ രി ഗ രി സ സ രി ധ. ധ എന്ന് പറയുന്നത് മന്ത്രസ്ഥായിലെ ധാ ധായാണ്. ഗ മ ഗ സ സ രി ഗ രി സ സ രി ധ. നിന്റെ ശകുന്തള ഞാൻ. സ്വരം ഒന്നുകൂടെ പറയാം. ഗ മ ഗ സ ഗ രി ഗ രി സ സ രി ധ. നിൻ മലർമിഴികളിൽ അഞ്ജനമെഴുതിയ നിന്റെ ശകുന്തള ഞാൻ. ഇത്ര മനസ്സിലായോ? അടുത്ത ലൈൻ വന്നിട്ട് എൻ പ്രിയ സഖിയുടെ, അത് മന്ത്രസ്ഥായിൽ നിന്നാണ് തുടങ്ങുന്നേ. മന്ത്രസ്ഥായിൽ അത് വരുന്നത്. പദ പദ സ സ എൻ പ്രിയ പദ പദ സ സ പദ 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 സ സ എൻ പ്രിയ ദസ ദസ രീതി സഖിയുടെ പദ പദ സ സ ദസ ദസ രീതി എൻ പ്രിയ സഖിയുടെ ചഞ്ചല സരി സരി ഗ ഗ രി ഗ രി ഗ പ പ സ സരി സരി ഗ ഗ രി ഗ രി ഗ പ പ ച ചഞ്ചലമിഴിയുടെ ചേർത്ത് വായിച്ചു നോക്കാം. എൻ പ്രിയ സഖി എൻ പ്രിയ സഖിയുടെ ചഞ്ചലമിഴിയുടെ. അപ്പൊ ഈ ഒറ്റ പദ പദ സ സ ദസ ദസ രീ രി സരി സരി ഗ ഗ രി ഗ രി ഗ പ പ പ പദ പദ സ സ ദസ ദസ രീ രി സരി സരി ഗ സരി സരി ഗ ഗ രി ഗ രി ഗ പ പ. നിത്യകാമുകനല്ലോ ഞാൻ. അത് പ ധ നി ധ പ ധ സ സ നി പ ഗ. ചെറിയ നീയാണ് ഇവിടെ വരുന്നത്, അന്യസ്വരമാണ്. പ ധ നി ധ പ ധ പ ധ നി ധ പ ധ സ സ നി പ ഗ. നിത്യകാമുകനല്ലോ ഞാൻ. ഇവിടെ കാകളി നിഷാദും അത് അന്യസ്വരമാണ്. കൈസിക നിഷാദവും കാകളി നിഷാദവും വരുന്നത് ഇതെല്ലാം അന്യസ്വരങ്ങളാണ്. മോഹനത്തിനില്ലാത്ത സ്വരങ്ങളാണ്, പാട്ടിൻ്റെ ഭംഗിക്ക് വേണ്ടി ചേർത്തിരിക്കുന്നതാണ്. അപ്പോൾ നിത്യകാമുകനല്ലോ ഞാൻ, നിത്യകാമുകനല്ലോ. ദ പ ദ പ ഗ സ രി സ സ ദ പ ദ പ ഗ സ രി സ സ നിത്യകാമുകനല്ലോ. എന്നിട്ട് വീണ്ടും നമ്മൾ പല്ലവി അതിൻ്റെ കൂടെ ചേർക്കുക. അടുത്തതിൻ്റെ ചരണത്തിൽ വരുന്ന ഭാഗത്തിനും ഈ നോട്ട് തന്നെ നിങ്ങൾ വായിച്ചാൽ മതി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ് sariga.